ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഇന്നത്തെ വീഡിയോയിലെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ലക്കിടി പഞ്ചായത്താണ്. ലക്കിടി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ 63 സെന്റ് സ്ഥലം, പറമ്പ്, പ്ലെയിൻ ഒന്നുമില്ല. ഇതിൽ പ്ലെയിനായി കിടക്കുക തന്നെയാണ്. ആദ്യം റബ്ബർ ഉണ്ടായിരുന്നു, റബ്ബർ മുറിച്ചാണ്. നല്ല സ്ഥലമാണ്, പാറ അങ്ങനെയൊന്നുമില്ല, നല്ല സ്ഥലം, വെള്ളം കിട്ടുന്ന ഏരിയയും കൂടിയാണ്. ഇതിൽ മെയിൻ എന്ന് വെച്ചാൽ ഒരു വീട് വെച്ച് താമസിക്കാനോ അല്ലെങ്കിൽ ഒരു ഫാം സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണത്. ഭാവിയിൽ ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇത് ബസ് റൂട്ടിൽ നിന്നും വെറും അര കിലോമീറ്റർ ഉള്ളൂ. ലോക്കൽ ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ നിന്നും 4 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ. ഫുള്ള് ഒരു 100 മീറ്ററോളം ഫുള്ളായിട്ട് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നത് തന്നെയാണ്. മണ്ണ് റോഡാണ്, ടാറിങ് അല്ല, മണ്ണ് റോഡ് ഫ്രണ്ടേജാണ്. നിറയെ വീടുള്ള ഏരിയയും കൂടിയാണത്. ഇനി ഫാമായാലും ഒരു ഫ്ലോട്ട് ചെയ്യാൻ, ഭാവിയിൽ ഫ്ലോട്ട് ചെയ്യാം, ചെറിയ വിലക്കൊക്കെ വിൽപ്പന നടക്കുന്ന സ്ഥലം തന്നെയാണത്. പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് ലക്കിടി പഞ്ചായത്ത് ലക്കിടി ഭാഗം തന്നെയാണ് സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇതിൻ്റെ റേറ്റും കൂടി നമുക്ക് ആദ്യം തന്നെ പറയാം. സെൻറ്റ് വില വെറും 23,000 രൂപ മാത്രമാണ് ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്. സെൻറ്റ് വില വെറും 23,000 രൂപ മാത്രം. 100 മീറ്ററോളം ടാറിങ് ഫ്രണ്ടേജ്, സ്കൂളായാലും 1 കിലോമീറ്ററിനുള്ളിൽ സ്കൂളും, ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ, ലോക്കൽ ബസ് റൂട്ടാണ്, അര കിലോമീറ്റർ ആണ് ഇതിലേക്ക് സ്ഥലത്തേക്കുള്ള ദൂരം. നല്ല സ്ഥലം തന്നെയാണുള്ളത്. വീട് വെക്കാം, ഫാം സെറ്റ് ചെയ്യാം, ഫ്ലോട്ട് ചെയ്ത് കൊടുക്കാം, എല്ലാത്തിനും പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇത് ഹൈവേയിൽ നിന്നും 4 കിലോമീറ്റർ, ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ. ചെറിയ വിലക്കൊക്കെ വിൽപ്പന നടക്കുന്ന ഏരിയയും കൂടിയാണിത്. നിറയെ വീടുകളുണ്ട്, റോഡ് സൗകര്യങ്ങളുണ്ട്, വണ്ടി സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.